നമസ്കാരം, Perinthalmanna Online ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ദിനം പ്രതി വ്യത്യസ്തമായ ചർച്ചയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ലോറി ഡ്രൈവറെ ഇടിച്ചിട്ട് കടന്നുകളഞ്ഞ ഡോക്ടറെ കുറിച്ചായിരുന്നു പെരിന്തൽമണ്ണയിലെ പ്രധാന ചർച്ചകൾ. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ഈ ചർച്ച തീർന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് പാറൽ മിൽക്കിനെ കുറിച്ചായിരുന്നു നാട്ടിലെ ചർച്ചകൾ. അറബിക്കടലും കടന്ന് അങ്ങ് ഗൾഫ് നാടിൽ വരെ ഇത് ചർച്ചയായി മാറിയിരുന്നു. അത്തരത്തിൽ വൈറലായ ഒരു വീഡിയോ തന്നെ നമുക്ക് ആദ്യം കണ്ടു നോക്കാം.
ഏ
ഇതെങ്ങനെ ഇത് കിട്ടിയ? ഇതെങ്ങനെ?
കാണാല്ലേ?
ആ.
ഏ ഇത് ഇതൊക്കെ ഇത് പാർ പാർലിന്ന് മിൽക്ക് ഇതാ പാർല മിൽക്കിൻ്റെയാണ്, പാർല സൊസൈറ്റിൻ്റെയാണിത്. ഇതാ ഇത് പാലാണോ? ഇതാ മൂന്ന് ഒന്നര ലിറ്റർ പാല് തിളപ്പിച്ചാണ് ഈ മഞ്ഞ കളർ നോക്കി കാടി വെള്ളം. അതിന് കിട്ടിയതാ ഈ റബ്ബർ. ഇതൊക്കെ എടുക്ക്, ഈ റബ്ബർ ഇതാ ഇത് കാണണം, ഇത് ജനങ്ങൾ കാണണം. പേരും പെരുമ ഉണ്ടാക്കിയാൽ പോരെ, സാധനം നന്നാക്കി കൊടുക്കണേ. ഇതെന്താ സാധനം മനുഷ്യന്മാർ കാണട്ടെ. ഈ ഇത് ഇത് എടുക്കേ. ഒന്നര
വെറുതെ ഒരു ആറ്റ് നോറ്റിന്റെ
ഇതെന്ത് സംഭവം?
ഒന്നര ലിറ്റർ ഒന്നര ലിറ്റർ പാല് തിളപ്പിച്ചതാണിത്.
പാലിന്റെ വെള്ളമല്ലേ?
ആ ഒന്നര ലിറ്റർ പാല് തിളപ്പിച്ചത് ജനങ്ങളൊന്ന് കാണട്ടെ.
എന്തത് സംഭവം?
ഈ ഇമാതിരി ഒരു മിൽക്ക് പോലും നടത്തണ്ട. ഇതാ എല്ലാവരും കാണി. വീഡിയോയിൽ നിങ്ങൾ ആർക്കും ആര് വന്നാലും ഞാൻ അത് കാണിച്ചു. ഞാൻ ഈ സാധനം ഇവിടെ വെക്കാം. ഒന്നര ലിറ്റർ പാല് തിളപ്പിച്ചാണ് ഈ കാണുന്നത്. ഇതാ ഓരോ നമ്പർ ഉണ്ടോ നോക്കാം. ഈ നമ്പർ നോക്കാം. അത് നമ്പർ ഉണ്ടാവുമല്ലോ. അല്ലേ? ഇതൊക്കെ നമ്പർ നോക്കാം.
അമ്മായിനാണ്.
ഞാൻ ക്ലിയർ ആയിട്ട് എടുക്ക്.
അതെന്ത് നമ്പറാ?
ഇതാ കോള്.
അതാ കോള് വരുന്നുണ്ട്.
കോളൊക്കെ പോട്ടെ, നിങ്ങൾ ഇത് പിടി, ഇതെടുക്കി.
പിക്കെടുക്കേ.
എടുക്കണ്ട്, എടുത്തുക്കണ്.
ആ ഇതാ ഒന്നര ലിറ്റർ പാല് കൊടന്ന് ഇതാ ഇത് കാണേ, ഇത് ഇത് പിടിക്കേ. ഒന്നര ഒന്നര ലിറ്റർ പാല് കൊടന്ന് തിളപ്പിച്ചാണിത്.
ആർക്കാണ് അത്?
ഇതാ മിനിമ പാർല് പാർല് മിൽക്കിൻ്റെ പാർല് മിൽക്കിൻ്റെ ഒന്നര ലിറ്റർ പാല് കൊടന്ന് തിളപ്പിച്ചാണ് ഇത് ജനങ്ങൾ കാണണം കേട്ടോ.
പാർലർ ഗ്രൂപ്പ് ഉണ്ട്, അതിലിട്ടാലോ?
അതിലേക്ക് വിട്ടു നോക്കി.
പച്ചവെള്ളേ ഇത് കട്ടയപ്പോ കട്ട അടുപ്പത്തേക്ക് ഒഴിക്കുമ്പോ തന്നെ ഇങ്ങനെ അതിന്റെ കട്ട കട്ട.
ഇതാണ്ട് ഇതാ ഇതാ അതിന്ന് കിട്ടിയ സാധനം ഇതാ ഈ റബ്ബർ. ഇതാ കാണണു, ഇതാ റബ്ബർ.
കൈ.
ഇത് ഇത് നെയ്യാണോ വെണ്ണയാണോ പാലാണോ എന്നില്ല ജനങ്ങൾ തീരുമാനിക്കട്ടെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അതെന്താ സാധനം?
അത് ഇവിടെ ഞാൻ എടുത്ത കാര്യം വന്നാൽ ഞാൻ അത് കാണിച്ചു കൊടുക്കാം. ഇതാ പാല് തിളപ്പിച്ചത് ഒന്നര ലിറ്റർ പാല് തിളപ്പിച്ചതിൻ്റെ കളറാണ് ഈ കാണുന്നത്. ഇങ്ങനത്തെ ഒരു പാല് ഞാൻ കണ്ടിട്ടില്ല. ഏത് കൃത്രിമ പാലായാലും വെള്ള കളർ ഉണ്ടാവും. ഇതാ ഇതാ ആ ഒരു ലിറ്റർ രണ്ട് ലിറ്റർ വെള്ളത്തിൽ നിങ്ങൾ നൂറ് മില്ലി പാല് വാർന്നാൽ അത് വെള്ള കളറേ വരുള്ളൂ, അല്ല ചോത്ത കളറ് മഞ്ഞ കളറേ വരില്ല.
ഇത് വെള്ള കളറും ഇല്ലേ?
അതാ ഞാൻ ചെറുപ്പം മുതലേ കുറേ പാല് കറന്നതും പിന്നെ നാൽക്കാരെ വളർത്തിയിരുന്നതും വിറ്റിരുന്നതാണ്. ഇത് ജനങ്ങൾ കാണണ്ടേ.
സാധാരണക്കാരനായ ഒരാൾ വെള്ളത്തിലിട്ട് വെച്ച പാൽ തിളപ്പിച്ചതോടെയാണ് ഇതൊരു വലിയ പൊല്ലാപ്പിലേക്ക് നീങ്ങിയത്. തുടർന്ന് പ്രതികരണവുമായി നാട്ടുകാരായ യുവാക്കളും രംഗത്ത് വന്നിരുന്നു.
സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഞങ്ങളിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ പാറൽ മിൽക്കിനെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു പിന്നെ തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ഞങ്ങളാരും പാറൽ മിൽക്കിൽ ജോലി ചെയ്യുന്നവരോ ഒന്നുമല്ല, ഞങ്ങൾ ഈ നാട്ടിലെ ആളുകളാണ്, പാറൽ എന്ന ദേശത്തെ നാട്ടുകാരാണ്. അപ്പോൾ ഞങ്ങൾ ഈ പാലിനെ കുറിച്ചിട്ട് ഈ പാലിനെ പാലിൽ കൃത്രിമം ഉണ്ടെന്നറിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുകയും അതിൻ്റെ സ്ഥാപനങ്ങളിൽ പോവുകയും പിന്നെ ഇത് ഉപയോഗിച്ച ആളെ ലാസ്റ്റ് പോയിട്ട് കാണാനിടയായി. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ വെച്ചിട്ടാണ് ഈ സ്ഥാപനത്തിൽ പോയി. സ്ഥാപനത്തിൽ പോയപ്പോൾ അവർ തീർച്ചയായിട്ടും പറയണത് എന്താ വെച്ചാൽ, ഇതിനെ ഈ പ്രചരണം ചെയ്തവർക്കെതിരെ ഞങ്ങൾ ആക്ഷൻ എടുക്കും. ഞങ്ങളുടെ സ്ഥാപനത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടോ അതോ മറ്റ് ആളുകളുടെ താല്പര്യപ്രകാരം ചെയ്ത പ്രവൃത്തിയാണെന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ആ വീട്ടിലേക്ക് പോയി. ഞങ്ങളിതൊന്ന് കാച്ചി നോക്കാൻ വേണ്ടി മേടിച്ചതാണ്. ആ വീട്ടിൽ പോയപ്പോൾ ആ വീട്ടിലെ സ്ത്രീയോട് ചോദിച്ചു, ആ സ്ത്രീയാണ് മേടിച്ചത്. അപ്പോൾ സ്ത്രീ രാത്രി പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ, അതായത് ഏകദേശം ഈ സമയം ആറു മണിയാണ്.
ഈ ടൈമില്
അപ്പോൾ ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത് ആറു മണിക്കാണ് ഈവനിങ്. അപ്പോൾ ഈ ആറു മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ ഈ സ്ത്രീ ഈ പാല് മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോയിട്ട്, വീട്ടിൽ നിന്ന് നടന്നിട്ടാണ് ആ സ്ത്രീ പോയത്. അതായത് ഈ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടാവില്ലേ നമ്മുടെ മള്ളയ്ക്ക്, ആ രണ്ട് കിലോമീറ്റർ നടന്നിട്ട് ഈ സ്ത്രീ അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വെള്ളം, പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് അതിലിട്ട് വെക്കുകയാണ്.
രണ്ട് രണ്ട്
വീട്ടിൽ ഒരു ചെറിയ വീടാണ്, അത് വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ അവരുടെ വീട്ടിൽ ഫ്രിഡ്ജില്ല. അപ്പൊ അവർ പറയണത് ഞങ്ങൾ ഇടക്ക് മേടിച്ചിട്ട് ഈ വെള്ളത്തിലിട്ട് വെക്കലാണെന്ന പറച്ചില്. അപ്പൊ അങ്ങനെ അവർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നീട് അത് ഉപയോഗിക്കുന്നത് രാവിലെ പത്ത് മണിക്കാണ്. അപ്പൊ ഈ കാലാവസ്ഥയുടെ, ഇല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ നാട്ടിൽ നടക്കുന്ന കാലാവസ്ഥയുടെ ചൂട്, അത് പത്ത് മണിക്ക് നല്ല നേരം വെളുത്ത മുതലേ ഉഷ്ണം, അത് ഒരു പിന്നെ വീർപ്പുണ്ടാണ് സമയമാണ്. ആ സമയത്ത് ഉപയോഗിച്ച ഈ പാല് എങ്ങനെ പോയാലും കേടുവരുന്നില്ല. നമ്മളിപ്പോ ഇതിന് വേണ്ടിയിട്ടോ ഇല്ല ഇതിലെ സ്റ്റാഫുകളോ ഇല്ലെങ്കിൽ ഇതിൽ നിന്ന് ഉപജീവനം നടത്തുന്നവരല്ല.
അതൊക്കെ നാട്ടുകാരാ.
ഞങ്ങളുടെ നാടിന്റെ പേര് പാറൽ എന്ന പേരില് പ്രൊഡക്റ്റ് ചെയ്ത ഈ പ്രൊഡക്റ്റിന്റെ പേരിൽ തെറ്റിദ്ധാരണ വന്നാൽ അത് ഞങ്ങളെ ലാബിൽ മാറ്റണം എന്ന് വരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതിൽ യാതൊരു പിന്നെ ഇപ്പൊ അവർ ചെയ്ത കാര്യങ്ങൾ എന്താ വെച്ചാല് ഇതിൽ തെറ്റിദ്ധാരണ ഇല്ല എന്നുള്ളത് അത് ഒരിക്കലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല. ഇവർ കൊണ്ടുപോയിട്ട് രാവിലെ ഉപയോഗിച്ചിട്ട് പാല് എങ്ങനെ പൊട്ടിച്ചു നോക്കുമ്പോൾ അതും തീർച്ചയായിട്ടും എടുത്തു ചോദിച്ചൊരു കാര്യമാണ്. ഇത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ പാത്രത്തിൽ ഒഴിക്കുമ്പോൾ എങ്ങനെയായിരുന്നു ശുദ്ധമായ പാലിൻ്റെ, അപ്പം അല്ല വെള്ളത്തിന്റെ അംശം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പാൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. പാലിന് എക്സ്പയറി ഡേറ്റ് ഓൾറെഡി ഉണ്ടാവുന്നതാണ്. മൂന്ന് ദിവസം വരെ മാക്സിമം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ തെറ്റിദ്ധാരണ അവരിനിയിപ്പോൾ ഇനി കേസുമായിട്ട് എങ്ങനെ പോകണമെന്ന് ഞങ്ങൾ കഴിയണ പരമാവധി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു കളങ്കല്ല എന്നുള്ള ഞങ്ങളെ നാട്ടുകാരുടെ ആവശ്യമായതുകൊണ്ട് ഞങ്ങളത് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളില്ലെങ്കിൽ ഇത് കാച്ചാനും ഇത് ഇതിൻ്റെ പിന്നെ കേടുപാടുകൾ എന്താണെന്ന് അറിഞ്ഞിട്ട് ആക്ഷൻ എടുക്കാനും ഞങ്ങൾ റെഡിയാണ്.
പാല് ഡെയിലി നമ്മളെ വീട്ടിൽ മേടിക്കണതാണ്.
മേടിക്കണാണ് പലരും ഉണ്ട്.
എല്ലാരും ഞങ്ങളെ നാട് മൊത്തം ഇത് പാറലിലെ എല്ലാ ഷോപ്പുകളിലും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണിത്.
ഇത് ഒരുപാടല്ല, ഇതെന്താ വെച്ചാല് ഒരു പ്രസ്ഥാനത്തെ ഇല്ലാതാ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കിയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ.
ഇനി തൈര് ചൂടാക്കിയാൽ ഇതേപോലെ വരിക.
ആ ആ ഇത് പാലതിന് കേട് വന്നു കഴിഞ്ഞാല് ഡാമേജ് ആയി. പാലൊരിക്കലും പിന്നെ ഈ പാലുകൊണ്ട് തൈര് ഉണ്ടാക്കാൻ നമുക്ക് നടക്കൂല.
അതന്നെ.
അപ്പോ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്.
വിഷയത്തിൽ കുറെ നമ്മൾ ചർച്ച ചെയ്യണം.
ഉം.
ഇത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഒരു മൂന്ന് ദിവസമാണ് ഇതിന്റെ എക്സ്പിറേഷൻ ഡേറ്റ് ഉള്ളത്.
ഉം.
ഈ മൂന്ന് ദിവസം തന്നെ കഴിഞ്ഞതിന്റെ മുമ്പ് തന്നെ ഈ പാലില് നമ്മള് ചെറുനാരങ്ങ ഒഴി ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഏതാനും നിമിഷം കൊണ്ട് ആ സാധനം പിരിയും.
ഉം.
ഇതേപോലെ ഒരു കളർ നിറത്തിലുള്ളൊരു ദ്രാവകമായി മാറും, അതിൻ്റെ ഒരു കരൂപം വേറെ നിൽക്കും. ഇവരിപ്പോ ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണോ ഇതിനെ മനഃപൂർവ്വം ഇതിനെ ഈ സ്ഥാപനത്തിന് ഇതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് നമുക്കറിയില്ല.
ഉം. ഒന്ന് മനസ്സാരിയുടെ ഒരു ഇതുണ്ടെങ്കിൽ അത് മാറി.
ഇതൊക്കെ കൃ ആ മറിയും.
ഇത് ഒരു മിനിറ്റ്, ഇത്
പിന്നെ മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞ മൂന്ന് ദിവസം ഇതിലൊരു മിനിമം ഫ്രീസിങ്ങിൽ വെക്കണം. അത് വെക്കാതെ വെറുതെ പുറത്ത് പിന്നെ ചൂട് ചൂടുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിലും ഈ സാധനം പിരിയും.
ഒരു വെള്ളത്തിൽ വെച്ചിരിക്കണം പാല്.
ആ ഇത് അതൊന്നും നമ്മൾ കൃത്യമായൊരു ബോധ്യമില്ലാത്തൊരു സംഗതി.
ഇതാ അവരോട് ചർച്ച ചെയ്തതിന്റെ വീഡിയോ കൂടി ഒന്ന് അവര് കണ്ടോട്ടെ.
ഒരു
ഇത് നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ആ സ്ത്രീയാണത്.
ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ വളരെ കൃത്യമായി,
ഇത് മുഴുവനായിട്ട് നമ്മൾ എടുക്കാത്ത എന്താ വെച്ചാലേ ആ സ്ത്രീയുടെ മുഖം പെട്ടെന്ന് വരണ്ടെന്ന് കരുതിയിട്ടാണ്, അത് പബ്ലിഷ് ആയിരുന്നെന്ന് കരുതിയിട്ടാണ് അവരാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോൾ കൃത്യമായി പഠിച്ചിട്ട് നമ്മൾ ചെയ്യണം. അല്ലാതെ ഏതെങ്കിലും എപ്പോഴും ഒരു സാധനം അബദ്ധങ്ങളൊക്കെ വരും, അതില്ലാന്നൊന്നും പറയണില്ല.
ഇപ്പൊ നമ്മളെ ഇതിന്റെ മാനേജ്മെന്റ് പറഞ്ഞ
പക്ഷെ
ഷെയർ ചെയ്യുമ്പോഴൊക്കെ പരമാവധി എന്ത് പോസ്റ്റ് ഉണ്ടെങ്കിലും ഷെയർ ചെയ്യുമ്പോൾ
വീട്ടിൽ പോയേക്ക് പച്ച പച്ച.
എങ്ങനെ പോയാലും പാക്കറ്റ് പാലിന് പാക്കറ്റ് പാലിൻ്റെതായിട്ടുള്ള ഒരു റിമാർക്ക് ഉണ്ടാവും.
നോക്കുക.
ഫ്രഷ് പാലിനേക്കായി മാറ്റം വരും ഇതില്.
പിന്നെ ഇതിൽ പറയാനുള്ളത് ഈ
പക്ഷെ എങ്കിലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് അതിമേ പിന്നെ ഇങ്ങനെ കൃത്രിമങ്ങളോ ഇല്ലെങ്കിൽ മറ്റു അസുഖങ്ങൾക്ക് ചാൻസ് വരുത്തുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് ഈ ലാബിൽ വരുത്താതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. അപ്പോ
പിന്നെ വേറൊന്ന്, ഈ വാട്സപ്പ് കിട്ടിയത് മുഴുവൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കുന്ന ആൾക്കാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ
എന്ത് പിന്നെ അടിസ്ഥാനമില്ലാത്ത വാട്സപ്പിൽ വരുന്ന വിവരങ്ങളും സൈബർ വിങ്ങിൽ പരാതി കൊടുത്താൽ അതിൻ്റെ അഡ്മിൻ അതിൽ ഒന്നാം പ്രതിയായിട്ട് വരും എന്നുള്ളത് ആ ഗ്രൂപ്പിന്റെ ഉടമകളും അഡ്മിൻസും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പൊ അത്തരം ഇത് വരുന്ന സമയത്ത് ആ ഗ്രൂ ഏത് ഗ്രൂപ്പാണെങ്കിൽ പോലും അവരത് കൃത്യമായ ബോധത്തോടു കൂടി ചെയ്യണം.
മറ്റേ ഫോട്ടോ കാണിച്ചു.